ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. പനിയാ, 2-3 ദിവസമായിട്ട് പനി കാരണം വീഡിയോയും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലായിരുന്നു. ഭയങ്കര പനിയായിരുന്നു. പനി, കഫക്കെട്ടും ഛർദിലും എല്ലാമായിട്ട് ഇവിടെ ഒന്നാമത് ചൂടല്ലേ, അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ വയനാട്ടിലെ കാര്യമൊക്കെ ഇല്ലേ, എല്ലാം നമുക്കൊരു ടെൻഷനായിപ്പോയി. എന്നും ഓരോന്ന് കണ്ട് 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 മനസ്സങ്ങ് വല്ലാണ്ടായിപ്പോയി. എന്താ ചെയ്യുക, പനി പിടിച്ചിട്ടാണ് ശകലം പോലും വയ്യ. എനിക്ക് 2-3 ദിവസമായിട്ട് പനി കൊണ്ട് അനങ്ങാൻ വയ്യായിരുന്നു. ഞാനിച്ചിരി നാരങ്ങാച്ചാർ ഇടാമല്ലോ എന്ന് ചൊല്ലി 2 ദിവസമായി നാരങ്ങ പുഴുങ്ങി വെച്ചിട്ട് എനിക്കത് ഇടാൻ മേലായിരുന്നു. അതുപോലെ എടുത്ത് വെച്ച് ഇനി ഇപ്പോഴും വയ്യെങ്കിലും ഞാൻ ഇട്ട് വെച്ചില്ല, നമ്മൾ തന്നെ വേണ്ട ഇടാൻ. അത് കാരണം ഞാൻ വിചാരിച്ചു അച്ചാറങ്ങ് ഇട്ട് വെക്കാമെന്ന്. വേറെന്താ വിശേഷം? ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്ത് വരുന്നു, എന്താ ചെയ്യേണ്ടത്? ഒരു പിടിയും കിട്ടുന്നില്ല. അയ്യോ, ഭയങ്കര പനിയാണ്. മരുന്നൊന്നും വാങ്ങിക്കാനൊന്നും ഞാൻ പോയില്ല. ഞാൻ പാരസെറ്റമോൾ കഴിച്ചു, ആവി പിടിച്ചു, അത്രേ ഉള്ളൂ. ആവിയും പിടിച്ച് പാരസെറ്റമോളും കഴിച്ചു. അങ്ങനെ നടക്കുന്നു. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇവർ ഇതൊക്കെ തന്നെ തരുന്ന പാരസെറ്റമോൾ. അത് കാരണം പിന്നെ പോയിട്ട് കാര്യം, വെറുതെ അവിടെ കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് അവർ കുറേ പാരസെറ്റമോൾ തരും, അത് കഴിക്കും ഇത് കഴിക്കുമെന്ന് പറയും. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, അത് കഴിക്കാമെന്ന് വെച്ചു. 2-3 ദിവസം കൊണ്ട് ഒട്ടും വയ്യായിരുന്നു. തലവേദനയോ, ഇന്നലെയാണെങ്കിൽ എനിക്ക് ശകലം പോലും പൊങ്ങത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ശകലം അനക്കത്തില്ലായിരുന്നു. എണീച്ച് ഇച്ചിരി വല്ലതും കഴിച്ചിട്ട് പിന്നെയും കയറി കിടന്ന്, പിന്നെ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പുള്ളിക്ക് എന്തായാലും ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് ഓർത്ത് ഞാൻ വലിയ കാര്യത്തെ കിച്ചണിലോട്ട് കയറി. കിച്ചണിലോട്ട് കയറിയപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വയ്യ, വന്നിട്ട് നിൽക്കാൻ മേല. പിന്നെ ഓടിപ്പോയി ഛർദ്ദിച്ചാൽ കഴിച്ചത് മൊത്തം അങ്ങ് ഛർദ്ദിച്ച് കളഞ്ഞു. അന്യനാട്ടിലൊക്കെ വന്ന് കിടക്കുമ്പോൾ ഒരു ആപത്ത് വരുമ്പോൾ നമ്മളോടൊക്കെ ആരും ഇല്ലാതെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഓർത്ത് നോക്കി. പിന്നെ വൈകിട്ട് ചേട്ടൻ വന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തന്ന് അത് കുടിച്ച് പിന്നെയും കയറി കിടന്നു. ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ 11:30-ഒക്കെ എഴുന്നേറ്റ് വയ്യായിരുന്നു, അതുപോലെ തല പൊങ്ങുന്നില്ലായിരുന്നു.
അങ്ങനെ വെളിയിലോട്ടാണ് ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങ് ചൂട് കാരണം ഈ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത്, ചൂടത്ത് പോകുന്ന സമയത്ത് ആ വിയർപ്പെല്ലാം കൂടെ അങ്ങ് അടിയുവേ. അങ്ങനെ തണുപ്പ്, റൂമിനകത്തിരുന്ന തണുപ്പ്, വെളിയിലിറങ്ങി ചൂട്, ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തെ സൂട്ട് ചെയ്യത്തില്ല. മനസ്സിലായോ? അങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? പറയാൻ ആരെങ്കിലും ഉണ്ടോ? ചേട്ടനുണ്ട്. ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കൊന്ന് വിളിക്കും, പുള്ളി ചോദിക്കും, വിളിച്ച് ചോദിക്കും, എന്തുണ്ട്, ഫുഡ് കഴിച്ചോ ഇല്ലയോ എന്നൊക്കെ പുള്ളി ചോദിക്കും. അല്ലാണ്ട് നമുക്ക് ആരാ ഇവിടെ ഉള്ളത്? എൻ്റെ ദൈവമേ, അസുഖമൊന്നും ആർക്കും വരല്ല. എൻ്റെ അമ്മോ. അസുഖമൊന്നും ആർക്കും വരല്ലേ. അയ്യോ, വന്നു കഴിഞ്ഞാൽ പെട്ടത് തന്നെ. എൻ്റെ ദൈവമേ, ഒരു പനി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ശരിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ? തലയൊന്ന് ശരിക്ക് പൊങ്ങുമോ? അതുമില്ല. എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും എനിക്ക് പനി വരുന്നില്ല. എന്താണെന്നറിയത്തില്ല, ചൂടിൻ്റെ ആയിരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഇങ്ങനെ ഛർദിലോ പനിയോ, പനി വല്ലപ്പോഴും എങ്ങാനും ഒന്ന് വന്നെങ്കിലേ അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും പനിയായിരുന്നു, അല്ല കഴിഞ്ഞ അങ്ങേ ആഴ്ചയിലും എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിലും ഇതാ അത് തന്നെ പനി, എന്നിട്ട് വിട്ടു മാറുന്നില്ല. എന്തായാലും ഇനിയും പോയി ഒരു അച്ചാറൊക്കെ ഇടട്ടെ. അത് വെച്ചിരുന്ന് കളയാൻ പറ്റുമോ? നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമല്ലേ, എന്ത് ചെയ്യുമെന്ന് പറ. അപ്പം ശരിയെന്നാൽ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.